മന്ദലാംകുന്ന് യാസീൻ പള്ളി അറപ്പച്ചാലിൽ നിന്നും ദുർഗന്ധം വമിക്കുന്നത് ബീച്ചിലെത്തുന്നവർക്ക് ദുരിതമാകുന്നു. നിരവധി സന്ദർശകർ ദിവസേന എത്തുന്ന ബീച്ചിലെ അറപ്പച്ചാലിൽ നിന്നും രൂക്ഷമായ ദുർഗന്ധമാണ് ഉയരുന്നത്.
മന്ദലാംകുന്ന് കടൽ തീരത്തോട് ചേർന്നുള്ള അറപ്പച്ചാലിലേക്ക് കഴിഞ്ഞ ദിവസമുണ്ടായ കള്ളക്കടൽ പ്രതിഭാസത്തിൽ വെള്ളം കയറിയിരുന്നു. ഈ വെള്ളം ഇവിടെ കെട്ടിക്കിടന്ന് പാഴ്ചെടികൾക്കൊപ്പം ചീഞ്ഞളിഞ്ഞ് ദുർഗന്ധം വമിക്കുന്ന അവസ്ഥയാണ്. ഇതിലേക്ക് പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ഭക്ഷണാവശിഷ്ടങ്ങളും വലിച്ചെറിയുന്ന സ്ഥിതിയാണ്. ഇത്തരം മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നതിനായി മറ്റു സംവിധാനങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടില്ല. ചൂടുകാലമായതിനാൽ പരിസരവാസികൾ കുടുംബസമേതം രാത്രി സമയങ്ങളിൽ കാറ്റുകൊള്ളുന്നതിനായും ഇവിടെ എത്താറുണ്ട്. ഇവർക്കും ഇവിടെ ദുർഗന്ധം വമിച്ച് ഇരിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. പകർച്ചവ്യാധിയും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകുമെന്ന ആശങ്കയും നാട്ടുകാർക്കുണ്ട്. വർഷാവർഷം അറപ്പച്ചാൽ നവീകരണം നടത്താതെ പാഴ്ചെടികൾ കാടുപിടിച്ച് വളർന്നു കിടക്കുന്ന അവസ്ഥയാണുള്ളത്. മാത്രമല്ല, പ്ലാസ്റ്റിക് ബോട്ടിലുകളും ഐസ്ക്രീം പാക്കറ്റുകളും ദൂരസ്ഥലങ്ങളിൽ നിന്നും വരുന്ന സന്ദർശകരുടെ ബാക്കി വരുന്ന ഭക്ഷണാവശിഷ്ടങ്ങളും കൊണ്ടുവന്ന് തള്ളുന്ന കേന്ദ്രമായി മാറിയിരിക്കുകയാണ് അറപ്പച്ചാൽ. ബീച്ചിലെ മാലിന്യങ്ങൾ പെറുക്കി ജൈവ അജൈവ മാലിന്യങ്ങളെ വേർതിരിച്ച് നിർമ്മാർജ്ജനം ചെയ്യാനായി ബീച്ച് ഡെവലപ്മെന്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൊഴിലാളിയെ ഏർപ്പാട് ചെയ്തിട്ടുണ്ടെങ്കിലും അറപ്പച്ചാലിലേക്കിറങ്ങി ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയാത്തതിനാൽ ഇവയെല്ലാം ഇവിടെ കൂടിക്കിടക്കുകയാണ്. അറപ്പച്ചാൽ നവീകരണത്തിനായി കൂടുതൽ ചിലവ് വരുമെന്നതിനാൽ പഞ്ചായത്ത് ഫണ്ട് അനുവദിച്ച് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തേണ്ടതുണ്ട്. എത്രയും പെട്ടെന്ന് അധികൃതർ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തി പ്രശ്നപരിഹാരം കാണണമെന്നും പരിസരം വൃത്തിഹീനമാക്കുന്നതിനെതിരെ സൂചനാ ബോർഡും വേസ്റ്റ് ബിന്നുകളും സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. C C T V news Punnayurkulam.